വിവിധ ക്രൈസ്തവ സഭകളിലെ നാലു മെത്രാൻമാരുടെ നേതൃത്വത്തിൽ സുറിയാനി ഭാഷയിലുള്ള റംശാ നമസ്കാരവും സംഗീതവും സുറിയാനി സഭകളുടെ ഐക്യത്തിന്റെ മഹോന്നത വേദിയായി. മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശന തിരുനാൾ അരുവിത്തുറ പള്ളിയിൽ എക്യുമെനിക്കൽ ആയി ആചരിച്ചപ്പോഴാണ് മാർത്തോമാ ശ്ലീഹായുടെ കാലത്തിന്റെയും യഹൂദരുടെയും സുറിയാനി സഭകളുടെ പൊതു പൈതൃകത്തിന്റെയും ഓർമ്മപ്പെടുത്തലായി മാറിയത്. മലങ്കര യാക്കോബായ സുറിയാനി സഭ എപ്പിസ്കോപ്പൽ സൂനഹദോസ് സെക്രട്ടറിയും കോട്ടയം ഭദ്രാസന അധ്യക്ഷനുമായ ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത, ക്നാനായ യാക്കോബായ സമുദായ വലിയ മെത്രാപ്പോലിത്ത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സെവേറിയോസ് പിതാവ്, കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനും സീറോ മലങ്കര കത്തോലിക്ക സഭ പത്തനംതിട്ട ഭദ്രാസന അധ്യക്ഷനുമായ ബിഷപ്പ് സാമുവൽ മാർ ഐറേനിയസ് മെത്രാപ്പോലിത്ത, സീറോ മലബാർ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനും പാലാ രൂപത അധ്യക്ഷനുമായ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് എന്നിവർ കാർമ്മികത്വം വഹിച്ച റംശയാണ് പാരമ്പര്യ തനിമയിൽ സമ്പന്നമായ അനുഭവമായത്. തിരുനാളിന്റെ ഭാഗമായി പുറത്ത് നമസ്കാരവും വിവിധ സഭകളിലെ മേലധ്യക്ഷന്മാരുടെ സന്ദേശങ്ങളുമായി നടത്തപ്പെട്ട തിരുനാൾ ആചരണം വേറിട്ടതും നവ്യവുമായ ഒരു അനുഭവമായി മാറി. ഒന്നാം നൂറ്റാണ്ടിലെ ഭാരതീയർ ദൈവപുത്രനായ ഈശോമിശിഹായുടെ സുവിശേഷം അവന്റെ സ്ലീഹന്മാരിൽ ഒരാളായ മാർത്തോമാ സ്ലീഹായിൽ നിന്ന് നേരിട്ട് സ്വീകരിച്ചതും നാളിതുവരെ തലമുറകളായി കാത്തുസൂക്ഷിക്കുന്നതും ദൈവത്തിന്റെ വലിയ അനുഗ്രഹമായി. മാർത്തോമാ സ്ലീഹ ഒന്നാം നൂറ്റാണ്ടിലെ പേർഷ്യയിലും വിശാല ഇന്ത്യയിലും ഈശോയിലൂടെയുള്ള രക്ഷയുടെ സദ്വാർത്ത അറിയിച്ചത് നിസ്തർക്കം ആയ കാര്യമാണെന്ന് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ തിമോത്തിയോസ് എടുത്തു പറഞ്ഞു. സഭകൾ തമ്മിൽ ഒന്നിച്ചു നിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് കുര്യാക്കോസ് മാർ സെവേറിയോസ് അഭിപ്രായപ്പെട്ടു. മാർത്തോമാ സ്ലീഹായുടെ മിശിഹാനുഭവം സ്ലീഹായിൽ നിന്ന് നേരിട്ട് കൈമാറി കിട്ടിയത് അല്പം പോലും കുറയാതെയും കൈമോശം വരാതെയും നമ്മുടെ തലമുറയിൽ കാത്തുസൂക്ഷിച്ച് അടുത്ത തലമുറയിലേക്ക് കൈമാറണമെന്ന് ബിഷപ്പ് സാമുവൽ മാർ ഐറേനിയോസ് പ്രബോധിപ്പിച്ചു. മാർത്തോമാ സ്ലീഹായുടെ പ്രേഷിത യാത്രകളെക്കുറിച്ചും സ്ഥലങ്ങളെക്കുറിച്ചും ആദ്യ നൂറ്റാണ്ടുകളിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ജനവിഭാഗങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ചും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശദീകരിച്ചു. സീറോ മലബാർ എക്യുമെനിക്കൽ കമ്മീഷന്റെ ആഭിമുഖ്യത്തിലാണ് മാർത്തോമാ സ്ലീഹായുടെ ഭാരത പ്രവേശന ഓർമ്മ തിരുനാൾ അരുവിത്തുറ മാർ ഗീവർഗീസ് സഹദ ഫൊറോന പള്ളിയിൽ ഭക്തിപൂർവ്വം കൊണ്ടാടിയത്. അരുവിത്തുറ മാർ ഗീവർഗീസ് സഹദ ഫൊറോന പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുക്കല്ലേൽ സ്വാഗതം പറഞ്ഞ മാർത്തോമാ നസ്രാണി സമുദായ കൂട്ടായ്മയ്ക്ക് Syro Malabar Ecumenical Commission Secretary Father Cyril Thomas Thayyil നന്ദി അർപ്പിച്ചു. തിരുനാൾ ആചരണങ്ങളും പാരമ്പര്യങ്ങളും വിശ്വാസ കൈമാറ്റത്തിന്റെ പ്രധാന മാർഗങ്ങളാണ്. മലങ്കരയിലെ സുറിയാനി സഭകൾ തമ്മിലുള്ള സഭൈക്യ പ്രവർത്തനങ്ങൾ യൂറോപ്പിലെ പാശ്ചാത്യ സഭകൾ തമ്മിലുള്ള എക്യുമെനിസം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എന്നും സഭകൾ തമ്മിൽ പരസ്പരം ബഹുമാനിക്കുന്ന സമീപനങ്ങളും യോജിച്ചുള്ള പ്രവർത്തനങ്ങളും കൂടുതൽ വളർത്തിയെടുക്കണമെന്നും പിതാക്കന്മാർ അഭിപ്രായപ്പെട്ടു.
കേരളത്തിലെ എല്ലാ എപ്പിസ്കോപ്പൽ സഭകളിൽ നിന്നായി വളരെ ദൂരെ നിന്ന് പോലും വിശ്വാസി പ്രതിനിധികൾ പങ്കെടുത്തത് തിരുനാളിന്റെയും അരുവിത്തുറയുടെയും പ്രസക്തി വെളിവാക്കുന്നു. അടുക്കലടുക്കലുള്ള എക്യുമെനിക്കൽ കൂടിവരവുകൾ വിശ്വാസികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും സഭാ നവീകരണത്തിനും സമുദായ ശാക്തീകരണത്തിനും ഇടയാക്കും എന്നും രാഷ്ട്രനിർമ്മിതിയിലുള്ള ക്രൈസ്തവരുടെ നാളിതുവരെയുള്ള ശ്രമങ്ങളെ കൂടുതൽ ബലപ്പെടുത്തുമെന്നും തിരുനാൾ ദിന സന്ദേശങ്ങളിൽ അഭിവന്ദ്യ പിതാക്കന്മാർ പ്രത്യാശ പ്രകടിപ്പിച്ചു.